AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളാണ്. അതായത് നമ്മുടെ ഒരു ഡേ ഇൻ my life എന്ന് തന്നെ പറയാം കേട്ടോ. അല്ലാണ്ട് ഇന്ന് ടിപ്സ് ഇല്ല, പിന്നെന്തുവാ വേറെ ടിപ്സ് ഒന്നുമില്ല കേട്ടോ. ടിപ്സ് ഇല്ല എന്നല്ല, ടിപ്സ് ഇല്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ അടുക്കള വിശേഷങ്ങളും പാചക വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ തൊട്ട് ഉച്ചവരെയുള്ള വിശേഷങ്ങളൊക്കെയാണ്. ചിലവർക്ക് അത് കാണാനാണ് ഭയങ്കര താല്പര്യം, അല്ലാണ്ട് ടിപ്സ് കാണുന്നതിനോട് ചിലവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ചിലവർക്ക് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ അറിയാനുള്ള താല്പര്യങ്ങളാണ് അല്ലെ, അങ്ങനെയുള്ളവരില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടെ ചെയ്യണ്ടേ. അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോയിൽ തന്നെ ടിപ്സും ഇടുന്നത്, വീട്ടിലെ വിശേഷങ്ങളും ഇടുന്നത്. അപ്പം ടിപ്സ് ഇഷ്ടമുള്ളവർ അത് കാണണം, വീട്ടിലെ വിശേഷങ്ങൾ ഇഷ്ടമുള്ളവര് അത് കാണണം അല്ലെ. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശേഷങ്ങളില് അപ്പൊ ഞാൻ ഇന്ന് എനിക്ക് വലിയ കൂടുതൽ കറിയൊന്നും ഇന്ന് അങ്ങോട്ട് വെക്കേണ്ട കാര്യമില്ല. കാരണം ഇന്ന് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഇന്ന് മോൻ വന്നിട്ടുള്ളത് കൊണ്ട് മോൻ ഇന്ന് അത് മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ഫ്രൈഡ് റൈസ് കാണിച്ചു തരാം. പലവരും പല വിധത്തിലാണ് ഉണ്ടാക്കുന്നത്, ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ രീതിയുണ്ട്. എൻ്റെ രീതിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം കണ്ടെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ രാവിലത്തെ ഫുഡ് ദോശയാണ്. ക്രിസ്പി ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അച്ഛനും മോനും കൂടെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇരുന്നോ, ഞാൻ ഇപ്പം ദോശയും കൊണ്ട് വരും എന്ന് പറഞ്ഞു. അപ്പം ദോശയും മുളകും ചമ്മന്തിയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. എന്തെങ്കിലുമൊക്കെ രാവിലെ ഒപ്പിച്ച് ഉണ്ടാക്കി വിടണ്ടേന്നേ. ഇപ്പം നമുക്ക് അരി ഉഴുന്നും അരച്ച് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്ക് നമുക്ക് എടുക്കാനായിട്ട് പറ്റും അല്ലേ. ഞാൻ മാവ് അങ്ങനെ വാങ്ങിക്കാറില്ല. പിന്നെ പോക്കറ്റാ പുലി പുല്ലും തിന്നും എന്ന് പറയുന്ന ഒരു അവസരം വരുമ്പോഴത്തേക്കും ചിലപ്പം വാങ്ങിച്ചെന്നൊക്കെ ഇരിക്കും. അല്ലാണ്ട് അങ്ങനെ ഞാൻ വാങ്ങിക്കാറില്ല. എനിക്ക് വാങ്ങിക്കുന്നതിനോട് വലിയ ഇഷ്ടമല്ല കേട്ടോ. അപ്പം നമ്മുടെ ദാ ക്രിസ്പി ദോശ കണ്ടോ തയ്യാറായി. അപ്പം ഇതൊക്കെ നല്ല ചൂടോടെ വേണം കഴിക്കാനായിട്ട്. ചൂടോടെ കഴിച്ചില്ലെങ്കിൽ അതിനൊരു ടേസ്റ്റും കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് പേരും അവിടെ ഇരുന്നു, ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞു. രണ്ട് പേർക്കും ഓരോന്ന് കൊടുത്ത് സമാധാനിപ്പിച്ചങ്ങ് ഇരുത്തിയിട്ട് ബാക്കി നമുക്കുണ്ടാക്കാമല്ലോ. ഇവിടെ നിന്ന് ഓരോന്ന് കൊടുക്കുമ്പോഴത്തേക്കും ഇപ്പം കൊണ്ടുവരും ഇപ്പം കൊണ്ടുവരും എന്നും പറഞ്ഞ് അവരവിടെ അങ്ങ് ഇരുന്നോളുമല്ലോ അല്ലേ. ബുദ്ധി കൊള്ളാം അല്ലേ. നമ്മൾ വീട്ടമ്മമാരുടെ ഒക്കെ പണികൾ ഇതൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ ഈ ദോശ അങ്ങോട്ടൊന്ന് എടുത്ത് കൊടുക്കട്ടെ. രാവിലെ തന്നെ എനിക്ക് ഇന്നലെ കൊണ്ടുവന്ന ഗിഫ്റ്റ് മൊത്തം ഞാൻ നനച്ചിട്ടിട്ടുണ്ട്. മൊത്തം നനച്ചിട്ടിട്ടില്ല കേട്ടോ, കുറച്ച് ഇതാ മിഷീനകത്ത് കിടപ്പുണ്ട്. രണ്ടാമത്തെ ട്രിപ്പ് നനയ്ക്കാൻ ഇട്ടിരിക്കുന്നു.
ഇനിയും ദാ ഇവിടെ കൂടിക്കിടപ്പുണ്ട്. മൂന്നാമത്തെ ട്രിപ്പിനുള്ള തുണിയുണ്ട്. പിന്നെ അയയെല്ലാം ഫുള്ളായതുകൊണ്ട് ദാ ബാക്കിയെല്ലാം ദാ എടുത്ത് ഗേറ്റേലും അവിടെ എല്ലാം വിരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇടയ്ക്ക് മഴയ്ക്ക് മൂടുന്നുമുണ്ട് കേട്ടോ, എനിക്ക് പേടി വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഓടിപ്പോയി തുണിയെല്ലാം പെറുക്കിയെടുക്കും. മൂടുന്നുണ്ട് കേട്ടോ, അയാലൊന്നും സ്ഥലമില്ല, അതുകൊണ്ടെല്ലാം ദാ അവിടെ തന്നെ പെറുക്കിയിട്ടിട്ടുണ്ട്. അപ്പം എന്താ ഇവർക്ക് രണ്ടുപേർക്കും ദോശ കൊടുത്ത് ഇതിനിടയ്ക്കുള്ള പരിപാടികളാണ് ഇതെല്ലാം കേട്ടോ. ഒരാൾക്ക് കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്, ഒരാളവിടെ എന്താ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കഴിച്ചിട്ടില്ല. ഇതാ മോനത് കഴിക്കുന്നു. ആദ്യം നമുക്ക് ഈ അരി ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാട്ടോ വാങ്ങിക്കുന്നത്. ഇത് ഞാൻ കഴുകിയിട്ട് വെള്ളം പോകാനായിട്ട് തോർത്തിങ്ങനെ വെച്ചിരിക്കുവാണ്. ഇത് അരിപ്പയിലിട്ട് വെച്ചിരിക്കുവാണ്, തോരാനായിട്ട് വെച്ചിരിക്കുക കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് തോർന്നിട്ടുണ്ട്. അപ്പം ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ഇതാ ഇത് കണ്ട കറുവാപ്പട്ടയുടെ എല്ലാം ശകലം കുരുമുളക്, ദാ ഗ്രാമ്പൂ, പിന്നെ ദാ ഒരു ഏലക്ക, അത്രയൊക്കെ സാധനങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ദാ ഇത് കറുവാപ്പട്ട, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കണം. ഞാൻ വെക്കുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്, പലരും പല രീതിയിലാണ്. അപ്പം ഞാൻ ഇതിനകത്തോട്ടൊരു ശകലം നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ച് കേട്ടോ, ശകലേശം. ദാ ഈ ചെറിയ സ്പൂണിന് ഒരു സ്പൂണാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. തിളക്കട്ടെ. ഇപ്പൊ വെള്ളം നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇതുണ്ട്, അരി നന്നായിട്ട് തോർന്നിരിക്കുന്നതാണ്. ചിലവർ കഴുകിയിട്ട് അങ്ങനെ തന്നെ എടുത്തിടും, പക്ഷെ ഞാനിങ്ങനെ കുറച്ചു നേരം ഒന്ന് അരിപ്പയിലൊന്ന് വെള്ളം വലിയാൻ വേണ്ടിയിട്ട് വെക്കും. എന്നിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലല്ലേ അല്ലേ? ഞാൻ ചെയ്യുന്ന സ്റ്റൈലിലായിരിക്കത്തില്ലല്ലോ വേറുള്ളവർ ചെയ്യുന്നത്. ചിലവരിത് മറ്റേ ജീരകശാല അരിയാണ് വാങ്ങിക്കുന്നത്. ഇവിടെ ചെറിയ അരി വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ അരിയാണ് എടുത്തിരിക്കുന്നത്. നല്ല അരിയാ കേട്ടോ ഇത്. നമുക്കിത് വേവിച്ചെടുക്കുന്നതിലാണ് ഇതിനകത്തെ കാര്യം ഇരിക്കുന്നത്. ഇത് ഭയങ്കരമായിട്ട് വെന്ത് പോയി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമുക്കിത് കിട്ടുമ്പോൾ എല്ലാവർക്കും അറിയാലോ, ഒന്നൊന്നേ തൊടാതെ ഇരിക്കണം. അപ്പൊ ഇന്ന് മോനുള്ളതുകൊണ്ട് ഇത് മതിയെന്ന് പറഞ്ഞു. അപ്പൊ പിള്ളേരുള്ളപ്പോഴല്ലേ നമുക്കിതൊക്കെ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉള്ളൂ. നമ്മൾ തന്നെ ആകുമ്പോൾ നമുക്കിതിനകത്ത് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ? അപ്പൊ ഇത് വേകട്ടെ, ഇത് പെട്ടെന്ന് വേകും. ഇത് നോക്കി നിന്നില്ലെങ്കിൽ കുഴഞ്ഞു പോവുകയും ചെയ്യും. അപ്പൊ ഇത് വേകട്ടെ, വെന്തിട്ടിനി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളിതാ ചോറൊക്കെ നമ്മുടെ വെന്തു. അപ്പൊ ഇത് എന്നാ നന്നായിട്ട് ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട് ചോറ്. ഇതുണ്ടോ, ഇത് ഇതേപോലെ ഒന്നൊന്നേല് തൊടാതിരിക്കണം, എന്നാ മാത്രമേ ഇത് നന്നായിട്ട് ഇരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ കുഴഞ്ഞ് പിടിച്ചു കഴിഞ്ഞാൽ അത് ഒരു സുഖമില്ല. നല്ല മണമുണ്ട് കേട്ടോ, നമ്മൾ ഈ പട്ടയും എല്ലാം കൂടി ഇട്ടിരിക്കുന്നതുകൊണ്ട് നല്ല മണമുണ്ട് ചോറിന്. അപ്പൊ എല്ലാവർക്കും അറിയാം കേട്ടോ, ഞാൻ പിന്നെ വെക്കുന്നോണ്ട് ഒന്ന് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ നിങ്ങളെ കേട്ടോ.
അപ്പം ചിക്കൻ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് വെച്ചതല്ല, ഞാൻ അന്ന് വെച്ചപ്പോൾ ഞാൻ കാണിച്ചു തന്നായിരുന്നു. അപ്പം അതൊന്ന് ചൂടാക്കിയാൽ മാത്രം മതിയാവും ചിക്കൻ കറി. ഇത് ഞാൻ വറുത്ത് എടുത്ത് വെച്ചിരിക്കുന്ന കറിയാണ്, ചിക്കൻ വറുത്തെടുത്ത് കറി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇനി അതിനകത്ത് ഒരു 2-3 പീസ് ഞാൻ വറക്കാനായിട്ട് ഉപ്പും മുളകും കുരുമുളകും എല്ലാം കൂടെ തേച്ച് വെച്ചിരിക്കുന്നതാണിത്. അപ്പം നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം അല്ലേ. ഇന്ന് ഒരുപാട് താമസിച്ചു കേട്ടോ, മണി 12 കഴിഞ്ഞു. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചു വന്നിരിക്കുന്നതുകൊണ്ട് ഒരുപാട് തുണി നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇന്ന് മഴയില്ല, നല്ല വെയിലും. അപ്പൊ കിട്ടിയ അവസരമല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു അടുക്കളയിലെ കാര്യങ്ങൾ ഇച്ചിരി ചെയ്യാൻ ലേറ്റ് ആയാലും കുഴപ്പമില്ല, നമുക്ക് ഇതൊക്കെ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ആ തുണിയുടെ പുറകേ നടക്കുമായിരുന്നു. കൈയൊന്ന് കഴുകിയിട്ട് വരാം. തുണിയെന്ന് പറഞ്ഞാൽ ഇഷ്ടമാതിരി തുണി കേട്ടോ, ഇഷ്ടം പോലെ തുണിയുണ്ടായിരുന്നു. അപ്പം മോന് ഇതുപോലെ ഇടുക്കിയിലായിരുന്നല്ലോ, ഇടുക്കിയിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് ട്രാൻസ്ഫറായി. അപ്പം ഉള്ള തുണി മൊത്തം കൊണ്ടുവന്നു. അപ്പം നമുക്ക് അതെല്ലാം നനച്ച് പെറുക്കി എല്ലാം കൊടുത്തു വിടണ്ടേ, നമ്മുടെ അമ്മമാരുടെ ഉത്തരവാദിത്തങ്ങളല്ലേ ഇതെല്ലാം. അപ്പം പിന്നെ അതെല്ലാം നനച്ച് ഉണക്കി കുറേയൊക്കെ ഞാൻ മടക്കിയെടുത്തു, കുറേയൊക്കെ വെളിയിൽ വിരിച്ചിട്ടിരിക്കുന്നു. അപ്പം ഇപ്പം എനിക്കൊരു സമാധാനമായി. ഇനി കുറച്ചും കൂടെ ഉള്ളൂ, മൂന്നാമത്തെ ട്രിപ്പ് നനച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പം ഞാനത് ഓഫ് ചെയ്ത് കുറച്ചായപ്പോൾ, അല്ലെങ്കിൽ ഇതിനകത്തോട്ട് ഊന്ന് പറഞ്ഞൊരു സൗണ്ട് കേൾക്കും. അപ്പം നമുക്ക് ഞാനപ്പോൾ ഓർത്ത് കുറച്ച് ഇതിനകത്തോട്ട് കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഇതൊക്കെ വലിയ പണിയൊന്നും ഇല്ലാത്ത പരിപാടിയല്ലേ. എല്ലാവരുടെയും ചോറും കറികളും ഒക്കെ ആയോ? ഞാനിതൊന്നും കൂട്ടത്തില്ല. എനിക്ക് ഞാൻ ഇച്ചിരി ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഞാനൊരു കുഞ്ഞു കലത്തി ശകലം ചോറ് വെച്ചിട്ടുണ്ട്. എനിക്കിതൊന്നും തിന്നാ അങ്ങോട്ട് തൃപ്തിയാകത്തില്ലെന്ന്, എനിക്ക് വേണ്ട. അപ്പൊ പിന്നെ ഞാൻ പ്രത്യേകിച്ച് അതിന് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ കറി എന്നാന്നറിയാമോ ഇന്നത്തെ ചോറിൻ്റെ? പപ്പടം കാച്ചിയതും ഇതില്ലേ എന്നാ ഞങ്ങളൊക്കെ ചള്ളാസെന്ന് പറയും കേട്ടോ. കുറേ പേരൊക്കെ കച്ചമ്പ, ഞങ്ങൾ രണ്ടും പറയും, കച്ചമ്പറെന്നും പറയും ചള്ളാസെന്നും പറയും. അതുകൊണ്ട് ഇഞ്ചിക്കറിയുണ്ട്. എനിക്കത് മാത്രം മതി കേട്ടോ ചോറിന്. ഇവർക്ക് ഇപ്പം ഞാൻ ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും പിന്നെ കച്ചമ്പറോ ചള്ളാസെന്നൊക്കെ പറയുമല്ലോ അതുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പടവും കൂടെ കാച്ചണം. അതാണ് ഇന്ന്. ഇനി അതും കൂടെ ഒക്കെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഈ ചോറ് വേവിച്ച് വെച്ചിട്ട് വരട്ടുള്ള പണിക്ക് ഞാൻ ആ ചോറ് വേവിച്ച് വെച്ച് കഴിഞ്ഞിട്ടാ തുണിയുടെ കാര്യങ്ങളിലേക്കൊക്കെ പോയത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്യാൻ പറ്റുമല്ലേ. പിന്നെ ചോറ് അങ്ങോട്ട് ഇട്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ആ അരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, പെട്ടെന്ന് വേകുന്ന അരിയാണ്. അതുകൊണ്ട് ഇട്ടിട്ട് പോകാൻ പറ്റത്തില്ല. ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അതൊരു പരുവായിട്ട് കിട്ടും. ഞാനപ്പം ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കുന്നത് നെയ്യിലാണ്. ഇതെല്ലാം ഒന്ന് വറുത്തെടുത്തിരിക്കുന്നത്. നെയ്യിൽ വറുത്തെടുക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്.
ഇപ്പം ദാ കുറച്ച് ബീൻസ് ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് ഇതിലേക്ക് ഒന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഈ ബീൻസും ക്യാരറ്റും ഒക്കെ ഇട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. എന്താണെന്നറിയാമോ? അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. ഈ ബീൻസിന്റെ കളറ് മാറാതിരിക്കണം. ഇതിനകത്ത് കുറച്ച് ക്യാരറ്റും ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാനപ്പം രണ്ടും രണ്ടായിട്ടാണ് അത് ഇതുപോലൊന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പം നമ്മളിത് വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും ഈ പച്ച കളറ് മാറാതെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം, ഇത് നോൺ സ്റ്റിക്കിന്റെ പാത്രമാണ്. അതിനകത്ത് ദാ ഈ സ്റ്റീൽ തവി ഇട്ട് കൂത്തുന്നത് എന്താന്ന് ആരും ചോദിച്ചേക്കരുത്. ഇതിങ്ങനെ കാണിക്കുന്നത് തെറ്റാണെന്ന് എനിക്ക് നല്ലതായിട്ട് അറിയാം. പക്ഷെ ഞാനുണ്ടല്ലോ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുന്നതിന് നമുക്കൊരു മയമുണ്ടല്ലോ നമ്മൾ വീട്ടമ്മമാർക്ക്, ആ മയം അനുസരിച്ചാണ് ഇളക്കി കൊടുക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് പോറലൊന്നും വീഴത്തില്ല. പോറലൊന്നും വീഴാത്ത രീതിയിലാണ് ഞാനിത് ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നത്. ചിലവരത് ശ്രദ്ധിക്കും, അയ്യോ ചേച്ചി സ്റ്റീലിന്റെ തവിയിട്ട് ഇതിനകത്തിട്ട് ഇളക്കുന്ന ശരിയല്ല, ശരിയല്ല, കറക്റ്റ് കാര്യമാണ്. പക്ഷെ ഞാൻ എന്നാലും ഇതൊരു മയത്തിലൊക്കെ ഇളക്കി കൊടുക്കുന്ന കൊണ്ട് വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ നമുക്ക് രക്ഷപ്പെട്ടു പോവാം അല്ലേ. അപ്പൊ നമ്മുടെ ചിക്കൻ ഫ്രൈ അവിടെ കിടന്ന് ഇങ്ങനെ ആകുന്നു. കഴിഞ്ഞ ദിവസം വാങ്ങിച്ചപ്പോൾ ഞാൻ അതിനകത്ത് മുളകെല്ലാം പുരട്ടി വെച്ചതാണ്. എന്നാലും ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കഴിയുമ്പോഴത്തേക്ക് എനിക്ക് അതിനകത്ത് ഉപ്പ് കുറവുള്ള പോലെ തോന്നി. പിന്നെ ശകല ഉപ്പും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഒക്കെ കുരുമുളകും ഒക്കെ കൂടെ ഞാൻ അതിനകത്തൊന്ന് ഒന്നും കൂടെ പുരട്ടി കൊടുത്തിട്ട് ഫ്രൈ ആക്കാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. എല്ലാവരുടെയും കറിയും ചോറും ഒക്കെ ആയോ? ഞാൻ ഒരുപാട് നാളായി കേട്ടോ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ട്. കാരണം ആര് കഴിക്കാനാ, കൊച്ചുങ്ങളുണ്ടെങ്കിലല്ലേ നമുക്കിതൊക്കെ ഉണ്ടാക്കാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ആകത്തുള്ളൂ. പിന്നെ രഘുചേട്ടന് ഇഷ്ടമാണ്. രഘുചേട്ടനോട് ചോദിക്കുമ്പോൾ പറയും, ഓ വേണ്ട, അവൻ വരട്ടെ അവൻ വരട്ടെ എന്ന് പറയും. അപ്പൊ ഞാനും അങ്ങനെ വരട്ടെ വരട്ടെ എന്നും പറഞ്ഞിരുന്നിട്ട് അങ്ങനെയായി. ഒരു കണക്ക് പറഞ്ഞാൽ ഇത് തന്നെ നല്ലതല്ലേ. ചോറിനാകുമ്പോഴത്തേക്കും എത്ര കൂട്ടം കറികൾ നമ്മൾ ഉണ്ടാക്കണം അല്ലേ. ഇതാകുമ്പോഴത്തേക്കും ഒരു ചിക്കൻ കറി ഫ്രൈയും അല്ലേ. ഫ്രൈ വേണമെങ്കിൽ മതി, നിർബന്ധമൊന്നും ഇല്ല താനും. അപ്പൊ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഇനി പപ്പടവും കൂടെ നമുക്ക് കാച്ചണം. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പരിപാടികൾ. ഇന്നലെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഇവിടെ എത്തിയപ്പോഴത്തേക്കും 7 മണിയായി. കുറച്ച് നേരെ കിട്ടിയുള്ളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ രാവിലെ ഇവിടുന്ന് പോയി. അതല്ല, നമ്മൾ ഹോസ്പിറ്റലിൽ പോയായിരുന്നല്ലോ. കാല് അമ്മയുടെ ഡ്രസ്സ് ചെയ്യിക്കാൻ പോയപ്പോൾ ഞാനും പോയായിരുന്നു. അപ്പം അവിടെ പോയി ഒരുപാട് സമയം പോയി. അവിടുന്ന് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്കും മണി 2:30 എങ്ങാണ്ടായി. മണി 2:30 2:45 എങ്ങാണ്ടായി. അമ്മയ്ക്കാണെങ്കിൽ 2 ഡോക്ടറെയും കാണണമായിരുന്നു. ഫിസിഷ്യനെയും കാണണമായിരുന്നു, മറ്റേ നമ്മുടെ സർജറിയിൽ ആ ഡോക്ടറെയും കാണണമായിരുന്നു. രണ്ടുപേരെയും കാണണമായിരുന്നു. അപ്പം ഫിസിഷ്യനെ നമ്മൾ പെട്ടെന്ന് തന്നെ കണ്ടു കഴിഞ്ഞു. പിന്നെ സർജറിയിൽ ആ ഡോക്ടറെ കാണാനായിരുന്നു താമസം. പിന്നെ കാല് ഡ്രസ്സ് ചെയ്യാനും ഇച്ചിരി താമസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീട്ടിൽ വന്നപ്പോൾ 2:30 ആയി. 2:30 ആയപ്പോഴത്തേക്കും വീട്ടിലെത്തിയപ്പോഴത്തേക്കും എല്ലാവരും വിശന്ന് പൊരിഞ്ഞ് കൂറ കൂട്ടി, അത്രേ ഉള്ളൂ. പക്ഷേ എനിക്കും അനിയത്തിക്കും ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെ വലിയ വിശപ്പൊന്നും, വിശപ്പ് കുറച്ചൊക്കെ പിടിച്ചു നിർത്തും കേട്ടോ ഞങ്ങളെ.
പക്ഷേ ഇവർക്ക് ചേട്ടന്മാർക്ക് അങ്ങനെ പറ്റത്തില്ല. പിന്നെ വന്നപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ അവള് പിന്നെ ചോറും കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ വന്നിട്ട് കിടന്നതിനിട്ട് പണിയേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഇതൊന്ന് വരണ്ട് വരട്ടെ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ദേഷ്യം വരും, കൂടുതൽ നേരമായല്ലോ ഇട്ട് ഇളക്ക് തുടങ്ങിയിട്ടേ എന്ന് വിചാരിക്കും. ഇതൊന്ന് വരണ്ട് വന്നിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ ക്യാരറ്റും നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ദാ ബീൻസ് ദാ ഞാനിങ്ങനെ എടുത്ത് കണ്ടോ, ബീൻസിൻ്റെ പച്ച കളറൊന്നും മാറിയിട്ടില്ല. അതുപോലെ തന്നെ ക്യാരറ്റിൻ്റെ അങ്ങനെ എടുക്കണേ. ഇതിനകത്തോട്ട് ഈ പാത്രത്തിലോട്ടിടാം. എന്നിട്ട് ഞാൻ നമ്മുടെ ചിക്കനെ ഒന്ന് ചൂടാക്കണം. അപ്പം ചിക്കനെ ഇതിനകത്തോട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുത്തേക്കാം. ഈ ഒരു ജോലി ലാഭം ഉണ്ടായിരുന്നില്ല കേട്ടോ, എനിക്കറിയാം. ഇതും കൂടെ വെക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്നൊന്നും നടക്കത്തില്ല എന്ന് എനിക്കറിയാം. അതുമാതിരി ജോലി ഉണ്ടായിരുന്നു ഇന്ന്. ഒന്നൊരു സ്ഥലത്തോട്ടിരിക്കാനായിട്ട് ഒട്ടും സമയം കിട്ടിയിട്ടില്ല. സാരമില്ല, എന്നാലും നമ്മുടെ തുണിയെല്ലാം ഉണങ്ങിയല്ലോ എന്ന് ഓർക്കുമ്പം ഭയങ്കര സന്തോഷം. ഞാൻ ഇന്ന് വെയിൽ വരുമെന്ന് വിചാരിച്ചതേ അല്ല കേട്ടോ. ഇന്നലത്തെ ആ ഇതൊക്കെ കണ്ടിട്ടേ വെയിൽ വരുന്ന കാര്യം വലിയ അവതാളത്തിലായിരുന്നു. പക്ഷെ എന്തായാലും ഭാഗ്യമുണ്ട് വെയിൽ വന്നു. ഇനി ഇതവിടെ ഇരുന്നൊന്ന് ചൂടാകട്ടെ, ഇതും ആകട്ടെ, എന്നിട്ട് കാണാം. അപ്പൊ ഇന്ന് കണ്ടോ പാചകം ചെയ്യാൻ ഒരാളോട് എനിക്ക് കൂട്ടിന് വന്നിട്ടുണ്ട്. ഞാൻ എല്ലാവരും നിന്നെ അന്വേഷിച്ചിട്ടുണ്ട് കേട്ടോ. ആഹാ, എല്ലാവരും തിരക്കിയിട്ടുണ്ട് കേട്ടോ. പപ്പടം കാച്ചി തരാന്ന് പറഞ്ഞ് വന്നാ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും കേട്ടോ. അങ്ങനെ വെറുതെ ഇരിക്കത്തൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ എനിക്ക് എന്നെ സഹായിച്ചു തരും. ഇതുപോലത്തെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനല്ലേ അമ്മ കാണിച്ചു ശരി കണ്ടോ. അപ്പൊ ഇന്നിപ്പം ഫ്രൈഡ് റൈസ് തിന്നണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? പിള്ളേർ വല്ലപ്പോഴും ഒക്കെ അല്ലേ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുന്നത് അല്ലേ? അപ്പം നമുക്ക് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ? എടുക്ക് എടുക്ക്, കുത്തിയെടുക്ക്. അപ്പം എന്താ ചള്ളാസ് അല്ലെങ്കിൽ കച്ചമ്പറും അതും ഉണ്ടാക്കി. ഇനിയിപ്പം നമ്മൾ ഇതെല്ലാം എടുത്തു വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഈ ചോറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കാണാൻ പറ്റുന്നില്ലല്ലേ? എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് കാണിച്ചു തരാവേ. അധികം ഒന്നും ഞാൻ ഇതിനകത്തൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ബീൻസും ക്യാരറ്റും ഉള്ളൂ കൂടുതൽ ചേർത്തെന്ന് പറയാനായിട്ട്, വേറെ ഒന്നുമില്ല. പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും. ചിലവർ ഇതിടും, നമ്മുടെ എന്തുവാന്നറിയാവോ, എന്ത് പറയുന്നേ, മറന്നുപോയി എന്തുവാ പേരെന്ന്, ഗ്രീൻ പീസ് അതിടും ചിലവർ. നല്ലതാ, അതിട്ടാലും നല്ലതാ. കാച്ചണേ വല്ലപ്പോഴും അല്ലേ അല്ലേ, സഹായിക്കട്ടല്ലേ.
പാചകമൊക്കെ ഇഷ്ടം, തേങ്ങയൊക്കെ തിരുമ്മിയൊക്കെ തരും കേട്ടോ. എന്നാ ഇനിയിപ്പോൾ 5-ാം തീയതി പോണം. 5-ാം തീയതി അവന് ജോയിൻ ചെയ്യണം. അപ്പം 2-3 ദിവസം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇവിടെ നിൽക്കട്ടല്ലേ, പാചകം പഠിക്കട്ടല്ലേ. എന്താണ്ടൊക്കെയാ ചെയ്യാൻ അറിയാം കേട്ടോ. കൂടുതലൊന്ന് കുറച്ച് മതി.
മതിയോ?
തീർന്നോ? മതിയോ അത്?
ഇല്ല, രണ്ടോ.
രണ്ടെണ്ണം കൂടെ. അവിടെയൊക്കെ പിള്ളേർ, അവർക്ക് അവിടെ മെസ്സാണ്. എന്നാലും പിള്ളേർ എന്തെങ്കിലും ചിലപ്പം മീനോ അങ്ങനെയൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഇവര് അങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ട് പാചകം ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഒക്കെ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി ഇച്ചിരിയൊക്കെ അറിയാം കേട്ടോ. എന്തായാലും ഞാനില്ലേലും ജീവിക്കും. പപ്പടം കാച്ചാനും മുട്ട ഓംലേറ്റ് ഉണ്ടാക്കാനും ഒക്കെ അറിയാം. ഇപ്പം എന്നോട് പറഞ്ഞു എനിക്ക് ചിക്കൻ കറി വെക്കാനും അറിയാന്നൊക്കെ പറഞ്ഞു. എനിക്കറിയത്തില്ല. അവിടെയൊക്കെയല്ലേ ഇപ്പം അറിയാം. അവർക്ക് പിന്നെ അവിടെ ഒന്നും തന്നെ ചെയ്യുമൊന്നും വേണ്ട, എല്ലാം ആൾക്കാരുണ്ട്. എന്നാലും പിള്ളേർക്ക് ചില നേരം ഇഷ്ടമൊക്കെ തോന്നുമല്ലോ. അപ്പൊ പിള്ളേർ തന്നെത്താനെ ചെയ്യും. ഇനി നമുക്കിതെല്ലാം കൂടി ഇട്ട് ഇതിനകത്ത് മിക്സ് ചെയ്യാം. അപ്പൊ എന്താ ഇതിനകത്തോട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന എന്താ ബീൻസും എന്നാ എന്തുവാ ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തു. ഗ്രീൻ പീസ് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ, ഗ്രീൻ പീസ് വേണ്ടല്ലോ എന്ന് വെച്ചു. എന്താ ചോറ് ഇതേപോലെ ഒന്നൊന്നേ തൊടാതിരിക്കുന്ന ചോറായിരിക്കണം. അപ്പൊ നല്ലതായിട്ട് നമുക്ക് കാണാനും ഭംഗി, കഴിക്കാനും ഭംഗി തോന്നിക്കത്തുള്ളൂ. എന്താ എന്നാ ചോറ് വേകുകയും വേണം, അങ്ങനെ വേണം. ഇനി ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇതിപ്പം എനിക്ക് എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ ചേർത്തതേ ഉള്ളൂ. എൻ്റെ കയ്യിൽ ഇതൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അതല്ലാണ്ട് ഞാനിത് എക്സ്ട്രാ ആയിട്ട് മേടിച്ചൊന്നുമല്ല. വേണ്ടവർ ചേർത്താൽ മതി, വേണ്ടെങ്കിൽ ചേർക്കുകയും വേണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഒക്കെ റെഡിയായി. ഇതാ ഇവിടെ ചിക്കൻ കറി, ഇവിടെ ചിക്കൻ കറി ആയിട്ടുണ്ട്. ഇതാ ഇവിടെ ചിക്കൻ ഫ്രൈയും ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ഉച്ച വരെയൊക്കെയുള്ള പരിപാടികൾ കഴിഞ്ഞു കേട്ടോ. ചിക്കൻ കറിയും ചൂടായി. അപ്പൊ ഇനി കഴിച്ചാ മതി. അപ്പൊ ഞങ്ങൾ ഇനി കഴിക്കാനൊക്കെ പോവാണ്. കാരണം മണി 1:00 എല്ലാം ചെയ്ത് വന്നപ്പോ രാവിലത്തെ തിരക്കും കാര്യങ്ങളും ഒക്കെ കൊണ്ട്. അപ്പൊ ഇനി ഞങ്ങൾ കഴിക്കട്ടെ, കഴിച്ചിട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. എല്ലാവരും കഴിച്ചോ? സമയം 1:30 ആയി. അപ്പൊ ഇന്ന് എന്റെ ചെക്കന് ഭയങ്കരമായിട്ട് വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കഴിച്ചോ, അതിനെന്താ കുഴപ്പം, എല്ലാം റെഡി ആയില്ലേ, പിന്നെ കഴിക്കുന്നതിന് എന്താ കുഴപ്പം അല്ലേ? മതി, എടുത്തു തരണോ?
വേണോ?
എടുത്തോ.
ഊണും കൂടെ കഴിഞ്ഞാൽ എവിടെയെങ്കിലും സ്വൈരമായിട്ട് നമുക്ക് ഇരിക്കാമല്ലോ. കുറച്ച് നേരമെങ്കിലും ഇരിക്കാം. പക്ഷേ കുറച്ച് നേരം ഇരിക്കാൻ പറ്റത്തില്ല. ഇഷ്ടം മാതിരി തുണി മടക്കാനുണ്ട്. എല്ലാം ഉണങ്ങി കേട്ടോ. എന്തായാലും നല്ല വെയിലായതുകൊണ്ട് എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് മടക്കിയെടുത്താൽ മാത്രം മതിയാവും. പപ്പടം എടുക്കുന്നില്ലേ?
ഉണങ്ങിയപ്പോൾ
ഇത് വേണ്ടേ? ഇച്ചിരി എടുക്ക്.
ഉണങ്ങി നല്ല മടക്കി.
വാ ഇരിക്ക്.
തൽക്കാലം.
എല്ലാവരും ബിസിയാ ഇവിടെ. ബിസി ഇല്ലാത്ത എനിക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? ഓ, ചെറിയൊരു സ്പൂണും കൊണ്ടാ വന്നത്. ചിക്കൻ എടുത്തില്ല?
അതെ.
എന്നാ എടുത്തോ. എനിക്ക് അങ്ങോട്ട് എത്തുന്നില്ല. പിന്നെ ഇവരോട് ഞാൻ എടുക്കാൻ പറയുമായിരുന്നു, എടുത്തു. അപ്പം ഞാൻ സാധാ ചോറാ കഴിക്കുന്നത് കേട്ടോ. എനിക്കിതിനോടൊന്നും വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ സാധാ ചോറിലേക്ക് മാറി കണ്ടോ.
മോൻ വന്നോണ്ട് ഒരു ചെറിയ സ്പെഷ്യൽ.
സാധാ ചോറ്
മോൻ പറഞ്ഞു.
നമുക്ക് ഇതൊക്കെ ധാരാളം മതിയല്ലോ. എനിക്ക് ഇഞ്ചിക്കറിയുണ്ട്, കച്ചമ്പറുണ്ട്, പപ്പടമുണ്ട്, മുട്ടയുണ്ട്. പക്ഷെ ഞാൻ എടുത്തില്ല കേട്ടോ. മുട്ട തിന്ന് തിന്നൊരു പരുവാകും. അതുകൊണ്ട് മുട്ടയൊന്നും ഞാൻ എടുക്കുന്നില്ല.
അടിപൊളി fried rice, chicken fry, chicken curry.
കഴിച്ചോ? പപ്പടം എടുത്തില്ലേ?
കഴിക്കട്ടെ.
അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം വേറെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഇന്ന് ഇവിടെ വെച്ച് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഉച്ച വരെയുള്ള വിശേഷങ്ങളൊക്കെ ഉള്ളൂ. ഉച്ച കഴിഞ്ഞത്തെ വിശേഷങ്ങൾ വലുതായിട്ടൊന്നും ഇല്ലല്ലോ. അത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോഴത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.
ബൈ.
വെള്ളം താ മനുഷ്യൻ.